ഈശോയിൽ പ്രിയമുള്ള മാതാപിതാക്കളെ, സഹോദരങ്ങളെ, ദർശന സർവീസ് സൊസൈറ്റി ഗ്ലോറിയ ഗ്രൂപ്പ് ഒരുക്കുന്ന ക്രിസ്തുമസ് നമ്മുടെ നാട്ടിൽ എന്ന പ്രസംഗ മത്സരത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. എൻ്റെ പേര് സിമിൽ സെബാസ്റ്റ്യൻ. ഞാനും ക്രിസ്തുമസിനെക്കുറിച്ചുള്ള ഒരു ചെറിയ സന്ദേശം പങ്കുവയ്ക്കുകയാണ്. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 22, 23 വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു, കന്യക ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും, ദൈവം നമ്മോട് കൂടെ എന്നർത്ഥമുള്ള ഇമ്മാനുവേൽ എന്ന് അവൻ വിളിക്കപ്പെടും. സ്വർഗത്തിൽ വസിക്കേണ്ട യേശു സ്വർഗത്തിൻ്റെ മഹിമ വെടിഞ്ഞ് ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന ദിവസമാണ് ക്രിസ്തുമസ്. ഇന്നു മുതൽ അവൻ നമുക്ക് സ്വന്തം. നമ്മളുടെ മാതാപിതാക്കൾ പറഞ്ഞു തന്നിട്ടുള്ള ദൈവികമായ സങ്കല്പങ്ങളെ അതിലംഘിച്ചുകൊണ്ട് സ്വർഗത്തിൻ്റെ മഹിമ വെടിഞ്ഞ് ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന ദിവ്യരക്ഷകൻ മനുഷ്യനായി പിറന്നതിൻ്റെ കഥയാണ് ക്രിസ്തുമസ് നമുക്ക് പറഞ്ഞു തരുന്നത്. ദൈവം നമുക്കായി നൽകിയ സമ്മാനമാണ് രക്ഷകനായ ഈശോ മിശിഹായുടെ ജനനം. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 3-ാം അധ്യായം 16-ാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു, തന്നിൽ വിശ്വസിക്കുന്ന ഒരുവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്കവണ്ണം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ദൈവമേ ഈ ലോകത്തെ സ്നേഹിച്ചത് സ്വന്തം മകനെ നൽകിക്കൊണ്ടാണല്ലോ. ക്രിസ്തുമസ് പ്രത്യാശയുടെയും സന്തോഷത്തിൻ്റെയും തിരുനാളാണ്. ഇന്നു മുതൽ എൻ്റെ സങ്കടങ്ങളിലും സന്തോഷങ്ങളിലും വിജയപരാജയങ്ങളിലും ഒക്കെ ദൈവമായവൻ കൂടെയുണ്ട് എന്ന പ്രത്യാശയാണ് ക്രിസ്തുമസ് പറഞ്ഞു തരുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ക്രിസ്തുമസിൻ്റെ ഏറ്റവും വലിയ ചൈതന്യം കുടികൊള്ളുന്നത് എവിടെയാണെന്നറിയാമോ? നമ്മൾ നമ്മളെ തന്നെ പൂർണ്ണമായി മറ്റുള്ളവർക്ക് വിട്ടുകൊടുക്കുമ്പോഴാണ് ക്രിസ്തുമസ് ചൈതന്യത്തിലേക്ക് നാം ഓരോരുത്തരും വളരുന്നത്. പിതാവായ ദൈവത്തിൻ്റെ പുത്രനായ മിശിഹ തന്നെ തന്നെ ചെറുതാക്കിക്കൊണ്ട് ഭൂമിയിലേക്ക് ഇറങ്ങി വന്നതുപോലെ നമ്മളും നമ്മളുടെ ജീവിതം മറ്റുള്ളവർക്ക് വേണ്ടി മാറ്റിവെക്കുമ്പോഴാണ് ക്രിസ്തുമസിൻ്റെ ചൈതന്യത്തിലേക്ക് വളരുന്നത്. ദൈവമായിരുന്നിട്ടും സ്വന്തം ജീവിതം മറ്റുള്ളവർക്ക് വേണ്ടി മാറ്റിവെച്ച ആ കർത്താവ് ഈശോ മിശിഹായുടെ മാതൃക നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനുള്ള അവസരമാണ് ഓരോ ക്രിസ്തുമസും. കുറേ കാലങ്ങൾക്ക് മുൻപ് 1-ാം ക്ലാസ്സിൽ പഠിക്കുന്ന നോയൽ എന്ന കുട്ടിയുടെ വീഡിയോ വൈറലായിരുന്നു. എൻ്റെ സ്വന്തം നാടായ കോട്ടയം ജില്ലയിൽ ഏറ്റുമാനൂർ എന്ന സ്ഥലത്താണ്. അവിടെ 1-ാം ക്ലാസ്സിൽ പഠിക്കുന്ന നോയലും അവൻ്റെ കൂട്ടുകാരൻ അഭിനന്ദുമാണ് കഥാപാത്രങ്ങൾ. ഒരു ദിവസം ഉച്ചയൂണിൻ്റെ സമയത്ത് എല്ലാവരും ഊണ് കഴിക്കാൻ തുടങ്ങി. അപ്പോൾ അഭിനന്ദുവിൻ്റെ കയ്യിൽ മുറിവുണ്ടായതുകൊണ്ട് അവന് ചോറ് വാരി കഴിക്കാൻ കഴിഞ്ഞില്ല. ഇത് കണ്ട് കാര്യം മനസ്സിലാക്കിയ നോയൽ തൻ്റെ ചോറ്റുപാത്രവും ചോറും എല്ലാം മാറ്റി വെച്ചിട്ട് അഭിനന്ദുവിൻ്റെ അടുക്കൽ പോയിരുന്നു. അവന് ചോറ് വാരിക്കൊടുത്തു. ഈ കാഴ്ച കണ്ടു നിന്ന അവരുടെ അധ്യാപകൻ തൻ്റെ മൊബൈലിൽ പകർത്തി സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്തു. നമ്മളിൽ മിക്കവരും ഈ വീഡിയോ കണ്ടു കാണും. നോയൽ എന്ന ഈ കൊച്ചുകുട്ടിയുടെ നന്മയാണ് ക്രിസ്തുമസ് ദിനത്തിൽ നമുക്കും ചിന്തിക്കുവാനും ചെയ്യുവാനുമുള്ളത്. നമ്മുടെ ജീവിതത്തിലെ സമയവും കഴിവുകളും ഇതെല്ലാം മറ്റുള്ളവർക്ക് വേണ്ടി മാറ്റി വയ്ക്കുമ്പോഴാണ് നമ്മൾ ക്രിസ്തുമസിൻ്റെ അരൂപിയിലേക്ക് വളരുന്നത്. ക്രിസ്തുമസ് വളരെ ആഘോഷങ്ങൾ നിറഞ്ഞ തിരുനാളാണ്. കേക്കുകൾ മുറിക്കുന്നു, കരോൾ ഗാനങ്ങൾ പാടുന്നു, സമ്മാനങ്ങൾ കൈമാറുന്നു, പടക്കങ്ങൾ പൊട്ടിക്കുന്നു. ബാഹ്യമായ ആഘോഷങ്ങൾക്ക് ഉപരിയായി ആന്തരികമായ ഒരു ആനന്ദം അനുഭവിച്ച് ക്രിസ്തുമസ് അരൂപിയിലേക്ക് വളരാൻ നമുക്കും കഴിയട്ടെ. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, ഉണ്ണി പിറക്കേണ്ടതും ഉണ്ണിയായി വളരേണ്ടതും നമ്മുടെ ഒക്കെ ഹൃദയത്തിലാണ്. ക്രിസ്തുമസ് എന്ന് പറയുമ്പോൾ നമ്മൾ ഓർക്കുക ഈശോ മിശിഹായുടെ മാതാപിതാക്കളെ പറ്റിയാണ്. ഉണ്ണി യേശുവിനെ ഉദരത്തിൽ വഹിച്ച മാതാവിനെയും സംരക്ഷിച്ച് വളർത്തിയ യൗസേപ്പിതാവിനെയും അവരുടെ സഹനങ്ങൾ, ക്ഷമ എല്ലാം നമ്മളുടെ ജീവിതത്തിലെ ഓരോ പ്രതിസന്ധി ഘട്ടങ്ങളിലും നമ്മൾ ഓർക്കേണ്ടതാണ്. തിരുപ്പിറവി സമയത്ത് ആകാശത്തിൽ തെളിഞ്ഞു നിൽക്കുന്ന നക്ഷത്രങ്ങളും നമ്മെ ചില കാര്യങ്ങൾ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ജീവിതത്തിൽ എല്ലാ സന്തോഷവും ആസ്വദിച്ച് ഉന്നതിയിൽ നിൽക്കുമ്പോൾ ആവശ്യക്കാരന് സഹായം ചെയ്യാൻ തക്ക ഉയർച്ച ഉള്ളവരാവണം നാം ഓരോരുത്തരും എന്ന് നക്ഷത്രങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. എല്ലാവരുടെയും നാട്ടിലെന്ന പോലെ ഞങ്ങളുടെ നാട്ടിലും നവംബർ മാസം അവസാനം തന്നെ നക്ഷത്രങ്ങൾ തെളിയിക്കുന്നു. ഡിസംബർ മാസത്തിൽ പുൽക്കൂട്, ക്രിസ്മസ് ട്രീ തുടങ്ങിയ അലങ്കാരങ്ങളും നിർമ്മാണ പരിപാടികളും തുടങ്ങുന്നു. അങ്ങനെ ഞങ്ങളും ക്രിസ്തുമസിനെ വരവേൽക്കുന്നു. സ്നേഹിതർക്ക് ആശംസകൾ, സമ്മാനങ്ങളൊക്കെ കൈമാറുന്നു. കരോൾ ഗാനത്തിനൊപ്പം എത്തി നൃത്തമാടുന്ന സാന്താക്ലോസ്. അങ്ങനെ അങ്ങനെ ക്രിസ്മസ് കാഴ്ചകൾ ഓർക്കുമ്പോൾ തന്നെ കണ്ണിനും മനസ്സിനും കുളിർമയേകുന്നു. നക്ഷത്രങ്ങൾ ചിരി തൂകി മാലാഖമാർ ഗീതങ്ങൾ ആലപിച്ച ഉണ്ണിയേശുവിൻ്റെ ഈ തിരുപ്പിറവി ദിനത്തിൽ ഏവർക്കും സമാധാനവും സന്തോഷവും നൽകട്ടെ എന്ന് ആശംസിക്കുന്നു. ഒപ്പം സമ്പൽ സമൃദ്ധമായ ഒരു പുതുവർഷത്തെ കൂടി വരവേൽക്കാം. എനിക്ക് ഒരു ക്രിസ്മസ് സന്ദേശം പറയാൻ അവസരം നൽകിയ ദർശന സർവീസ് സൊസൈറ്റി പ്രവർത്തകർക്കും ഗ്ലോറിയ ഗ്രൂപ്പ് ലീഡേഴ്സിനും നന്ദി അറിയിച്ചുകൊള്ളുന്നു.
ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching.